بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് മുസ്ലിമീങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കുന്നതിന്റെ ഗൗരവമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല Quran ഇൽ മുസ്ലിമീങ്ങളെ വിശേഷിപ്പിച്ചത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും. മുസ്ലിമീങ്ങൾ സഹോദരന്മാരാണ്, അവർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക, നിങ്ങളുടെ സഹോദരന്മാർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക. അതേപോലെ തന്നെ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പരസ്പരം ശത്രുത കാണിക്കാനും തെറ്റിന്റെ പേരിലും നിങ്ങൾ പരസ്പരം സഹകരിക്കരുത്, സഹായിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾ പരസ്പരം എങ്ങനെയായിരിക്കണം എന്നറിയിക്കുന്ന ആയത്തുകളാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഹദീസുകളിൽ മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള ബന്ധം എങ്ങനെയായിരിക്കണം എന്ന് സൂചിപ്പിച്ചു. ഒരു ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഖാതഉ വലാ തദാബറു വലാ തബാഗദു വലാ തഹാസദു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. ലാ തഖാതഉ, നിങ്ങൾ പരസ്പരം ബന്ധവിച്ഛേദനം നടത്തരുത്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ പരസ്പരമുള്ള ബന്ധം അത് വിച്ഛേദിക്കരുത്, ഇല്ലാതാക്കരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം കണ്ടാൽ മാറി നടക്കരുത്, പിന്തിരിഞ്ഞ് നടക്കരുത്. മുസ്ലിമീങ്ങൾ സഹോദരന്മാരാണ്, പരസ്പരം കണ്ടാൽ സ്നേഹത്തോടെ പെരുമാറേണ്ടവരാണ്. അവർ പരസ്പരം പിന്തിരിഞ്ഞ് നടക്കരുത്. വലാ തബാഗദു, നിങ്ങൾ പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തരുത്. മുഅ്മിനീങ്ങൾ തമ്മിൽ ഒരിക്കലും പരസ്പരം ദേഷ്യമുണ്ടാകരുത്. അങ്ങനെയല്ല മുഅ്മിൻ. പരസ്പരം വിദ്വേഷവും ദേഷ്യവും വെക്കുന്നവനല്ല മുഅ്മിൻ. വലാ തഹാസദു, മുസ്ലിമീങ്ങൾ പരസ്പരം അസൂയാലുക്കളാകരുത്. തന്റെ സഹോദരന് ലഭിച്ച നിഅമത്ത്, അനുഗ്രഹം, അത് നീങ്ങാനും അതിനേക്കാൾ ഖൈർ എനിക്ക് ലഭിക്കാനും ഒരാളും ആഗ്രഹിക്കരുത്. അതാണ് ഹസദ്, അസൂയ. തന്റെ സഹോദരന് ലഭിച്ച നിഅമത്ത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുക. വകൂനൂ ഇബാദല്ലാഹി ഇഖ്വാന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ്, മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിന്റെ അടിമകളായ പരസ്പരം സാഹോദര്യം കാത്തു സൂക്ഷിക്കുന്ന സഹോദരന്മാരായിട്ട് ജീവിക്കുക. വലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസിൻ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ, ഒരു മുസ്ലിമിന് അനുവദനീയമല്ല, അൻ യഹ്ജുറ അഖാഹു, അവന്റെ സഹോദരനോട് പിണങ്ങി നിൽക്കാൻ, ഫൗഖ സലാസിൻ, മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ. കൊടും ബാധകമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങി നിൽക്കുന്നതിന് അല്ലാഹുവിന്റെ റസൂൽ സൂചിപ്പിച്ചത്. മുസ്ലിമീങ്ങൾ പരസ്പരം ഒത്തിണക്കത്തിലും സാഹോദര്യത്തിലും ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം വിദ്വേഷമുണ്ടാക്കുന്ന മുഅ്മിനീങ്ങൾക്കിടയിൽ മുഅ്മിനീങ്ങളുടെ ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന എല്ലാ കാര്യങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്. അടുത്തൊരു ഹദീസ് അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു സഹാബി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സഹീഹുകളിൽ ഉദ്ധരിച്ച ഹദീസ്. قال رسول الله صلى الله عليه وسلم لا يحل لمسلم أن يهجر أخاه فوق ثلاث ليال. മൂന്ന് രാത്രിയേക്കാൾ കൂടുതൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിം സഹോദരനോട് പിണങ്ങി നിൽക്കുന്നത് അവന് അനുവദനീയമല്ല. ആ പിണക്കത്തിന്റെ സ്വഭാവം അല്ലാഹു റസൂൽ വിശദീകരിച്ചു. യൽതഖിയാനി ഫയുഅ്രിദു ഹാദാ വയുഅ്രിദു ഹാദാ. അവർ പരസ്പരം ചില സന്ദർഭങ്ങളിൽ കണ്ടുമുട്ടും, ചില സന്ദർഭങ്ങളിൽ അവർ പരസ്പരം കണ്ടുമുട്ടും. പക്ഷെ ഫയുഅ്രിദു ഹാദാ വയുഅ്രിദു ഹാദാ, അവർ മാറി നടക്കും. പരസ്പരം ബന്ധം കാണിക്കാതെ, പരസ്പരം സ്നേഹത്തോടെ പുഞ്ചിരിച്ച് ആ സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് പകരം അവർ പരസ്പരം കാണാത്ത രൂപത്തിൽ പിന്തിരിഞ്ഞ് നടക്കും. അതാണ് അവരുടെ അവരുടെ പിണക്കത്തിന്റെ സ്വഭാവം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഖൈറുഹുമാ അല്ലദീ യബ്ദഉ ബിസ്സലാം. അവരിൽ ആരാണ് പിണക്കം ഒഴിവാക്കി സലാം കൊണ്ട് ആ ബന്ധത്തെ സ്ഥാപിക്കാൻ ആരംഭിക്കുന്നത് അവനാണ് രണ്ട് കൂട്ടരിലും ഖൈറായവനെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞ സഹോദരന്മാരെ, പരസ്പര ദേഷ്യമുണ്ടെങ്കിൽ പിണക്കമുണ്ടെങ്കിൽ അത് ഒഴിവാക്കി സലാം പറഞ്ഞ് ആ ബന്ധങ്ങളെ നന്നാക്കുക. അടുത്തൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസ്. قال رسول الله صلى الله عليه وسلم تعرض الأعمال في كل يوم خم يوم يوم خميس واثنين. എല്ലാ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും അമലുകൾ, അടിമകളുടെ അമലുകൾ അള്ളാഹുവിങ്കിൽ പ്രദർശിപ്പിക്കപ്പെടും, അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ഫയഗ്ഫിറുല്ലാഹു ലികുല്ലി ഇംറിഇൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. അള്ളാഹുവിൽ ഒരു രീതിയിലും ശിർക്ക് ചെയ്യാത്ത പൂർണ്ണ മുവഹ്ഹിദീങ്ങളായ ആൾക്കാർക്ക് അള്ളാഹു അന്ന് പുറത്തു കൊടുക്കും. ഇല്ല ഇംറഅൻ, ഒരു വ്യക്തി ഒഴിച്ച്, കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്നാ, അവന്റെയും അവന്റെ മുസ്ലിമായ ഒരു സഹോദരന്റെയും ഇടയിൽ പിണക്കമാണ്, ദേഷ്യമാണ്. അങ്ങനെ പരസ്പരം പിണങ്ങി നിൽക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അന്നും പുറത്തു കൊടുക്കൂല. വലിയ താക്കീതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് നൽകുന്ന താക്കീതാണ്. ദുനിയാവിന്റെ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ആർക്കും ആർക്കും വേണ്ടാത്ത, ഒരിക്കലും കാലാകാലം നമുക്ക് ലഭിക്കും, നമ്മുടെ കയ്യിൽ ബാക്കിയാകും എന്നൊരാൾക്കും ഒരു ഉറപ്പുമില്ലാത്ത ഈ ചെറിയ നശിച്ചു പോകുന്ന ദുനിയാവിന്റെ പേരിൽ പരസ്പരം ബന്ധങ്ങൾ ഇല്ലാതാക്കുന്ന സഹോദരങ്ങളെ നിങ്ങൾ കേൾക്കുക ഈ ഹദീസ്.
തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും അല്ലാഹുവിലേക്ക് മുഅ്മിനീങ്ങളുടെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മുവഹ്ഹിദീങ്ങൾക്കും അല്ലാഹു പുറത്തു കൊടുക്കും. പക്ഷെ പരസ്പരം പിണങ്ങി നിൽക്കുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കൂല. ഫയുഖാലു ഉർകു ഹാദൈനി ഹത്താ യസ്തലിഹ ഉർകു ഹാദൈനി ഹത്താ യസ്തലിഹ. ആ സമയം മലക്കുകളോട് പറയപ്പെടും, അവ രണ്ടാൾക്കാരും പിണക്കം ഒഴിവാക്കി പരസ്പരം നന്നാകുന്നത് വരെ കാത്തിരിക്കാൻ മലക്കുകളോട് പറയപ്പെടും. പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഹദീസാണ്. അടുത്തൊരു ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഇമാം Muslim അദ്ദേഹത്തിന്റെ സഹീഹിൽ കൊണ്ടുവരുന്ന ഹദീസ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഇന്ന ശൈത്താന ഖദ് ഐസ അൻ യഅഖുദഹു അൽ മുസല്ലൂന ഫീ ജസീറത്തിൽ അറബ്. Muslim ഈ ജസീറത്തുൽ അറബ്, ജസീറത്തുൽ അറബിൽ പിശാച് ആരാധിക്കപ്പെടുന്നത്, പിശാച് ആരാധിക്കപ്പെടുന്നതിൽ നിന്നും അവൻ നിരാശനാണ്, അതൊരിക്കലും ഇനി സംഭവിക്കൂല. പക്ഷെ പക്ഷെ വലാകിൻ ഫി തഹരീശി ബൈനഹും, ശൈത്താൻ ഒരു പ്രതീക്ഷയുള്ളത് മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ നിങ്ങൾക്കിടയിൽ അവൻ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ബന്ധങ്ങൾ ഇല്ലാതാക്കും. അതിന് പിശാചിന് പ്രതീക്ഷയുണ്ട്, ശൈത്താന് പ്രതീക്ഷയുണ്ട്. ആ ഒരു വിഷയം വളരെ ഗൗരവത്തിൽ നാം സൂക്ഷിക്കേണ്ടതാണ്. അടുത്തൊരു ഹദീസ് ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ സുനനിൽ കൊണ്ടുവരുന്നു. قال رسول الله صلى الله عليه وسلم لا يحل لمسلم أن يهجر أخاه فوق ثلاث. മൂന്ന് ദിവസത്തിൽ കൂടുതൽ മുസ്ലിമീങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കുന്നത് അനുവദനീയമല്ല. ഫമൻ ഹജറ ഫൗഖ സലാസിൻ ഫമാത, അങ്ങനെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ മുസ്ലിമീങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കുകയും ഫമാത, അതേ പിണക്കത്തിൽ അവൻ മരിക്കുകയും ചെയ്താൽ, മരണപ്പെടുകയും ചെയ്താൽ ദഖല നാറ, അവൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിമീങ്ങളെ പരസ്പരം വളരെ ഗൗരവത്തിൽ ആലോചിക്കുകയും മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും ചെയ്യേണ്ട ഹദീസാണ്. ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് എന്ന് വിശേഷിപ്പിച്ച ഹദീസാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് അബൂ ഖിറാഷ് ഹദ്റത്ത് ബിൻ അബി ഖദ്റത്ത് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു സഹാബി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം അബൂ ദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ കൊണ്ടുവരുന്ന ഹദീസ്. അദ്ദേഹം പറയാൻ, സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, സഹാബി അബൂ ഖിറാഷ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, മൻ ഹജറ അഖാഹു സനതൻ ഫഹുവ കസഫ്കി ദമിഹി. ഒരു വർഷം ഒരാൾ മുസ്ലിമായ തന്റെ സഹോദരനോട് പിണങ്ങി നിന്നാൽ അത് അവനെ കൊല്ലുന്നതിന് തുല്യമാണ്. അത്രയും ഗൗരവത്തിലാണ് മുസ്ലിമീങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കുന്നതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്, താക്കീത് നൽകിയത്. അത് മുഅ്മിനീങ്ങളെ ബന്ധങ്ങൾ നന്നാക്കുക, പരസ്പരമുള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, പിണങ്ങി നിൽക്കുന്നവർ എത്രയും പെട്ടെന്ന് പിണക്കങ്ങൾ അവസാനിപ്പിച്ച് ബന്ധങ്ങളെ കൂട്ടിയിണക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഒത്തൊരുമയിൽ, ഇണക്കത്തിലും സ്നേഹത്തിലും സന്തോഷത്തിലും ഒരുമയിൽ ജീവിക്കുന്ന, സാഹോദര്യം കാത്തു സൂക്ഷിക്കുന്ന നല്ലൊരു ഉമ്മത്തായി നമ്മളെ മാറ്റുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.